മച്ചന്മാരെ, നമ്മൾ കുത്തൊഴുക്കുള്ള പുഴയുടെ സൈഡിലാണ് എത്തിയിരിക്കുന്നത്. പുഴ നല്ല റഫാണ്, പക്ഷേ പുഴയിൽ നിന്ന് വെള്ളം ഇഷ്ടം പോലെ ഇങ്ങോട്ട് കയറി കിടക്കുന്നുണ്ട് സൈഡിലുള്ള പറമ്പിലേക്കും മറ്റും. അതുകൊണ്ട് തന്നെ ഈ പറമ്പിൻ്റെ സൈഡ് പറ്റി മുട്ട മീനുകൾ നിൽക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെയുള്ളൊരു മീനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫോട്ടോ നമ്മൾ നിരീക്ഷിച്ച് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ചൂണ്ടയിലൊരു കലക്കൻ അടി വിടുന്ന പ്രതീക്ഷിക്കാം. നമ്മൾ അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. മീൻ കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും വെയിറ്റ് ചെയ്യരുത്. നല്ല തീപാറ ഹുക്കപ്പ് തന്നെ കൊടുത്ത് അവനെ ചൂണ്ട ലോക്കാക്കണം. നല്ല കാർബൺ കുളത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിച്ചു കഴിഞ്ഞാൽ മിസ്സാവില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ മീനടിക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും നല്ലൊരു മീൻ നമ്മുടെ ചൂണ്ട കയറി പിടിക്കാം. വെള്ളം നല്ല കട്ട കലക്കലാണ്, പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കലക്കവെള്ളത്തിലാണ് ചിമിട്ട മീനുകൾ ഇങ്ങോട്ട് കയറി വരുന്നത്. അവർ ഒഴുക്കിപ്പെടാത്ത രീതിയിൽ നൈസായിട്ട് സൈഡ് പറ്റി ഇത്തരം ചെടികളുടെയൊക്കെ ഇടയിൽ പോയി നിൽക്കും. ആ സമയത്ത് ചൂണ്ടയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചെടിയുടെ സൈഡിൽ നിന്നൊക്കെ കുമ്പ മീനുകൾ കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കരുത്. നമുക്ക് കൊത്തിയിട്ടില്ലെങ്കിൽ സ്പോട്ടപ്പം മാറ്റിക്കൊള്ളണം. എന്തായാലും മണ്ണിരയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മീൻ കിട്ടുമെന്ന് നല്ലൊരു ഉറപ്പുണ്ട്. നമ്മൾ ആ സ്പോട്ട് മാറ്റിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. എവിടെ നിന്നാണെങ്കിലും നമുക്ക് മീൻ കയറി അടിക്കാം. അടിക്കുന്ന നല്ല സെറ്റ് മീനായിരിക്കും. പുഴ നമുക്ക് കാണാം. പുഴ നല്ല കുത്തൊഴുക്കാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ ഇറങ്ങി കളിക്കാനുള്ള ഒരു നിവൃത്തിയില്ല. നമ്മൾ സേഫായിട്ട് കുറച്ച് മാറി നിന്നിട്ടുള്ള പരിപാടിയാണ്. സൈഡ് പറ്റി നിൽക്കുന്ന മീനുകളെ ടാർഗറ്റ് ചെയ്യുക, അതാണ് എപ്പോഴും നമുക്ക് സേഫ്. ഇവിടെ ഒരു ഒഴുക്കുറവുണ്ട്. ഓ, പേടിച്ചു പോയി. ഒരു മുട്ടൻ തവള വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയതാണ്. ഇവിടെ ഒഴുക്കുറവുണ്ട്. നമ്മളിവിടെ നൈസായിട്ട് ചൂണ്ട പ്രയോഗിക്കാനായിട്ട് പോവാണ്. മണ്ണരിയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു മീൻ അടിക്കുമെന്നുള്ള എല്ലാ പ്രതീക്ഷയുണ്ട് നമുക്ക്. സെൻട്രൽ ഭാഗത്തേക്ക് നമുക്ക് ബെയ്റ്റിട്ട് നീരാളി ഒന്ന് ഇറക്കി പിടിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിര പ്രയോഗം നടത്തുന്നത്. മണ്ണിരയിൽ നല്ല വലിയ മീനുകൾ കയറി അടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. അതാണ് നമ്മൾ പുഴയിൽ കുത്തൊഴുക്കുള്ള സമയത്ത് മണ്ണിര ഉപയോഗിച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡ് നമ്മൾ അലർട്ടായിട്ട് നിന്നിട്ട് ഒരു കൊമ്പനെ പിടിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്.